Hi friends, welcome to Red Roses. കുറേ ദിവസമായി ഇറച്ചി, മീൻ, അതുപോലെ തന്നെ വെജിറ്റബിൾസ് ഒക്കെ വെച്ചിട്ട് നമ്മൾ ഓരോ കറികളും ഒക്കെ ഉണ്ടാക്കണം. എന്തെങ്കിലും ഒന്ന് വ്യത്യസ്തമായിട്ട് നമുക്ക് ചെയ്യണ്ടേ അല്ലേ? വ്യത്യസ്തം എന്ന് പറയാനൊന്നും പറ്റില്ല, എന്നാലും അതിൽ കുറച്ചൊരു മാറ്റം വരുത്തിയിട്ട് നമുക്ക് പനീർ കൊണ്ട് ഒരു ധാബ സ്റ്റൈല് കറി ഉണ്ടാക്കാം. നല്ല കറിയാണ് കേട്ടോ. ധാബ സ്റ്റൈലിലെ കറിക്ക് പ്രത്യേകത എന്താ വെച്ചാൽ അതിൽ നല്ല ജീരകപ്പൊടിയൊക്കെ ഇടും. അത് എപ്പോഴും നോർത്ത് ഇന്ത്യൻസ് അധികം യൂസ് ചെയ്യുക, ഈ ജീരകം നന്നായി യൂസ് ചെയ്യും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണത്. പിന്നെ അവരുടെ കറിക്കൊരു മധുരം കൂടുതലാണ്. അപ്പം നമുക്ക് വേഗം പനീർ എടുത്തിട്ട് ഒരു ധാബ സ്റ്റൈൽ പനീർ കറി ഉണ്ടാക്കാം. നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടാതിരിക്കില്ല, കുട്ടികൾക്കാണ് അത് ഏറ്റവും അധികം ഇഷ്ടപ്പെടുക. അപ്പം നമുക്ക് പനീർ മസാല ഉണ്ടാക്കാൻ നോക്കാം കേട്ടോ. സ്ട്രീറ്റ് ഫുഡ് സ്റ്റൈൽ പനീർ മസാലയാണ് ഞാൻ ഇവിടെ ഉണ്ടാക്കുന്നത്. അതിന് ടു ഹൺഡ്രഡ് ഗ്രാം പനീർ ഉണ്ട് കേട്ടോ. പിന്നെ ഉപ്പ്, കുരുമുളക് പൊടി, ജീരകപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ചാട്ട് മസാല. ഈ നോർത്ത് ഇന്ത്യൻ ഫുഡിനൊക്കെ ഒരു വിധത്തിലൊക്കെ നമ്മൾ ചാട്ട് മസാല ചേർക്കും. പിന്നെ ഇതിന് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ട്, പിന്നെ ഉപ്പ്. ഇത്രയും സാധനങ്ങളൊക്കെയാണ് ഇപ്പോൾ ഇതിനെ മാരിനേറ്റ് ചെയ്യാൻ വേണ്ടത്. അപ്പോൾ നമുക്കിതൊന്ന് മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിലെ ഒരു കുറച്ച് നാരങ്ങാ നീര് ഒഴിച്ചു വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കാശ്മീരി ചില്ലി പൗഡർ ആണെങ്കിൽ കുറച്ച് നന്നായി, അതുകൊണ്ട് നമ്മുടെ കയ്യിൽ കഴിഞ്ഞിരിക്കണു, അത് കാരണം സാധാ മുളക് പൊടിയാണ് ഞാൻ ഇവിടെ യൂസ് ചെയ്യുന്നത്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുറച്ച് ജീരകപ്പൊടി. ജീരകം നമ്മൾ വറുത്ത് പൊടിച്ച് വെച്ചാൽ മതി. അപ്പം അത് നനഞ്ഞ സ്പൂൺ ഇടാതെ എടുത്തു വെച്ചാൽ നന്നായിരിക്കും. പിന്നെ നമുക്കിതിലേക്ക് ഗരം മസാല, ഇനി കുരുമുളക് പൊടി, നല്ല ടേസ്റ്റാണ് കേട്ടോ അത്. അതേപോലെ ഇനി ചാട്ട് മസാല. ചാട്ട് മസാല ഞാനേ എല്ലാ മസാലകളും മാറും, അത് കാരണം ഞാൻ അതിൻ്റെ കവറിൽ തന്നെ ആക്കി വെച്ചതാണ്. കുറച്ച് കൂടിപ്പോയാലും കുഴപ്പമൊന്നുമില്ല. കണ്ടില്ലേ ചാട്ട് മസാല, ബേക്കേഴ്സിൻ്റെ ചാട്ട് മസാലയാണ് ഞാൻ അതിനെ യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മളുടെ ഉപ്പ്. നമുക്കിതെല്ലാം കൂടിയിട്ടേ ഒന്ന് പേസ്റ്റ് ആക്കാം. അതിനു മുമ്പ് ഇതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം നമുക്ക് ഈ പനീർ ഇതിലിട്ട് കൊടുക്കാം. അപ്പം ഞാൻ അതിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനി അത് മിക്സാക്കി അതിലേക്ക് നമ്മൾ പനീറാണ്ട് ഇട്ട് കൊടുക്കും. കണ്ടോ, നല്ല പേസ്റ്റായി. ഇനി നമുക്ക് പനീർ അത് ക്യൂബായിട്ട് ഞാൻ മുറിച്ചതാണ് കേട്ടോ പനീർ. അപ്പോൾ ഇതെല്ലാം ഇതിലൊന്ന് മെല്ലെ മിക്സ് ആക്കട്ടെ, പൊട്ടാതെ. മാരിനേറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിനുശേഷം നമുക്ക് ഇതൊന്ന് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. നെയ്യിലോ ബട്ടറിലോ, ബട്ടറിൽ ഫ്രൈ ചെയ്യാണ് നല്ലത്. അൺസോൾട്ടഡ് ബട്ടറാണ് ഫ്രൈ ചെയ്യാൻ നല്ലത്, സോൾട്ടഡ് ബട്ടർ വേണ്ട. അപ്പം ഇതൊന്ന് മാരിനേറ്റ് ചെയ്തിട്ട് നമുക്ക് അരമണിക്കൂർ വെക്കാം. ഞാനൊരു കടായി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ബട്ടർ ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഷാലോ ഫ്രൈ മതി കേട്ടോ. ബട്ടർ ഇല്ലാത്തവര് വെളിച്ചെണ്ണ യൂസ് ചെയ്താലും കുഴപ്പമില്ല കേട്ടോ. പക്ഷെ ബട്ടറാണ് അതിൻ്റെ യഥാർത്ഥ ടേസ്റ്റ് വരിക. ബട്ടർ മെൽറ്റായി കഴിഞ്ഞാൽ നമുക്ക് ഈ പനീർ അതിലേക്ക് ഇട്ട് കൊടുക്കാം. അരമണിക്കൂറോളം ഇത് ഇപ്പോൾ റെസ്റ്റ് ചെയ്തു. എല്ലാ ഭാഗത്തേക്കും ഇതൊന്ന് സ്പ്രെഡ് ചെയ്യാം. അല്ലാതെ ഇതിങ്ങനെ ആവണ്ട, ഒരു ഷാലോ ഫ്രൈ മാത്രമേ ആവശ്യമുള്ളൂ. ഇത് ഓരോ ഭാഗം ഓരോ ഭാഗമായിട്ട് ഈ പനീറിൻ്റെ ക്യൂബ്സ് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ എല്ലാ ഭാഗവും ഒരുപോലെ ആയി കിട്ടും. നിങ്ങൾക്കൊക്കെ പനീർ ഇഷ്ടാവോ? പനീർ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സാധനമാണല്ലോ അല്ലേ? നമ്മളിപ്പോൾ ഇറച്ചി മീനൊന്നും കഴിക്കാത്തവർക്കൊക്കെ പനീർ ഇഷ്ടമാവും. അപ്പോൾ ഇത് നന്നായിട്ട് ഫ്രൈ ആയി. ഇതൊക്കെ നമുക്ക് ഇങ്ങോട്ട് വാങ്ങിയെടുക്കാം കേട്ടോ. ഇതേ നെയ്യിൽ തന്നെ ഇതിൻ്റെ മസാലയും നമുക്ക് തയ്യാറാക്കാം. ഇതൊക്കെ ഒന്ന് വാങ്ങിയെടുക്കട്ടെ. അതേ ഓയിലിൽ നമുക്ക് ഇതിനുള്ള മസാല തയ്യാറാക്കാം. ആദ്യം നമുക്ക് ബാലീഫ് ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് ഏലക്കായ, കറുവപ്പട്ട, രണ്ട് ഗ്രാമ്പു അതും ഇട്ട് കൊടുക്കാം. ഒന്ന് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. തീ കുറച്ച് കൊടുക്കാം കേട്ടോ, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോവാൻ ചാൻസ് ഉണ്ട്. അതിലേക്ക് നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. അപ്പോൾ ഉപ്പിട്ടു. എന്നിട്ട് നമുക്ക് ഇത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് സവാള കളറ് മാറി കിട്ടും. സവാള ബട്ടറിൽ കിടന്നിങ്ങനെ മൂക്കുമ്പോൾ നല്ലൊരു മണം വരണം കേട്ടോ. അപ്പോൾ ഉള്ളി നല്ല ഗോൾഡൻ ബ്രൗൺ ആയി. അതിലേക്ക് നമുക്ക് വെളുത്തുള്ളി ഇഞ്ചിയും ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ റോ ടേസ്റ്റ് മാറുന്ന വരെ ഇത് നമുക്കൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ടൊമാറ്റോൻ്റെ പ്യൂരി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. രണ്ട് തക്കാളിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ റോ ടേസ്റ്റ് മാറുന്ന വരെ ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇതിലെന്തായാലും പച്ച ചൊയ ഉണ്ടാവും, അത് മാറിക്കിട്ടണം. അപ്പോൾ നന്നായിട്ട് ഇത് ഫ്രൈ ആവണം, അല്ലെങ്കിൽ പനീർ മസാലയുടെ ടേസ്റ്റൊക്കെ മാറിക്കിട്ടും. നന്നായിട്ട് ഇതൊന്ന് ആവട്ടെ. നമ്മളുടെ ടൊമാറ്റോ പ്യൂരി ഒരു മൂന്ന് നാല് മിനിറ്റോളം ഫ്രൈ ആയി. അതിലേക്ക് നമുക്ക് ഈ ക്യാപ്സിക്കം ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ ക്യാപ്സിക്കം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
നമ്മളുടെ ക്യാപ്സിക്കം ഹാഫ് ഫ്രൈ ആയി. അതിലേക്ക് വേണ്ട പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, കുറച്ച് ജീരകപ്പൊടി, കുറച്ച് ഗരം മസാല എല്ലാം കൂടി ഒരുമിച്ചാണ്ട് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഒന്നാണ്ട് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ഫ്രഷ് ക്രീം കൂടി ഒഴിച്ചു കൊടുക്കാം. അമൂലിൻ്റെ ഫ്രഷ് ക്രീമാണ് ഞാൻ യൂസ് ചെയ്യാറ് കേട്ടോ, അതാണ് എപ്പോഴും നല്ലത്. അല്ലെങ്കിൽ മിൽക്കി മിസ്റ്റിൻ്റെ നല്ല ഫ്രഷ് ക്രീം വരുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നല്ലൊരു മണമാണ് കേട്ടോ വരണത്, ജീരകത്തിൻ്റെയാണ് മണം മുന്തി നിൽക്കുന്നത്. ഇതിലേക്ക് ആ പൊടികളൊക്കെ ഇട്ട് വെച്ചിരുന്ന ആ പാത്രമില്ലേ, അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അത് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. എന്നിട്ട് അതൊന്ന് ബോയിലാവണം. അതിലേക്ക് നമുക്ക് ഈ പനീറാണ്ട് ഇട്ട് കൊടുക്കാം, ഫ്രൈ ചെയ്ത് വെച്ച പനീർ. ഇതിലേക്ക് ഒരു രണ്ട് പച്ചമുളക് ഇട്ട് കൊടുക്കണം. എന്നിട്ട് നമുക്കിത് അടച്ചു വെച്ച് അങ്ങോട്ട് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പം നമ്മളുടെ പനീർ കറിക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം, കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കണം. ഈ മസാലയുടെ കുത്തൊക്കെ ഇല്ലാതെ ആവാനാണ് കേട്ടോ. ഇനി നമുക്കിത് അടച്ചു വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പം ഇതൊന്ന് നന്നായിട്ട് ബോയിലാവട്ടെ. ഇതൊന്ന് തുറന്നു നോക്കാം. കണ്ടോ, ഇതിൻ്റെ എണ്ണയൊക്കെ തെളിഞ്ഞിരിക്കണു. ഇതിലേക്ക് നമുക്ക് കുറച്ച് കസൂരി മേത്തി ഇട്ട് കൊടുക്കണം. എപ്പോഴും കസൂരി മേത്തി ഇടുമ്പോൾ ഇങ്ങനെ തിരുമ്മിയിട്ടേ ഇടാവൂ കേട്ടോ. കസൂരി മേത്തി എന്ന് പറഞ്ഞാൽ ഉലുവയിലയാണ്. ടൊമാറ്റോ സോസും കൂടി ഒഴിച്ചു കൊടുത്തു. ഇത്ര മതി. അതിൻ്റെ മുകളിൽ കുറച്ച് ഫ്രഷ് ക്രീം ഒഴിച്ചു കൊടുക്കാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഫ്രഷ് ക്രീം ഇല്ലാച്ചാൽ മൂന്ന് നാല് കാഷ്യൂ നട്ട് വെള്ളത്തിൽ കുതിർത്തതിന് ശേഷം അത് അരച്ച് ഒഴിച്ചാൽ മതി. ഇതിലേക്ക് മല്ലിയില ഇട്ട് കൊടുക്കാം. ഇത് കുറച്ച് നേരം അടച്ചു വെക്കാം. എന്നിട്ട് ഒരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. പനീർ കൊണ്ടുള്ള വളരെ നല്ലൊരു ഡിഷാണിത്. ഇത് നമുക്ക് ചപ്പാത്തി, പൊറോട്ട, അതുപോലെ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പത്തിരി എന്തിനു വേണമെങ്കിലും ഉപയോഗിക്കാം. എല്ലാവരും ഇത് ട്രൈ ചെയ്യണം. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും. കാരണം എന്താ വെച്ചാൽ അധികം എരിവില്ല, ചെറിയൊരു മധുരം മാത്രമേ ഉള്ളൂ. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇനിയും പുതിയ വീഡിയോ ആയിട്ട് നിങ്ങളുടെ അടുത്ത് വരും. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.